ഹലോ ഹായ് എവരിവൺ, എല്ലാവർക്കും A Z B അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊക്കെ സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഈ പറയുന്ന കേരള പി എസ് സിയുടെ Company Board L G S എന്ന് പറയുന്ന നമ്മുടെ പുതിയ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം വരാൻ പോവുകയാണ് അല്ലേ. അപ്പം ഒരുപാട് സുഹൃത്തുക്കൾക്ക് സംശയം ഉണ്ടായിരിക്കും, എന്താണ് കമ്പനി ബോർഡിനെ കുറിച്ചും അതേപോലെ തന്നെ ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്നതിനെ കുറിച്ചും മുൻ വർഷത്തോളം നിയമന നില വന്നിട്ടുണ്ടെന്നതിനെ കുറിച്ചൊക്കെ എന്ത് ചെയ്യും, ഒരുപാട് സംശയങ്ങളൊക്കെ ഒരുപാട് പേർക്ക് ഉണ്ടാവും അല്ലേ. അപ്പം ഇന്ന് നമ്മൾ കമ്പനി ബോർഡിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് കേട്ടിരിക്കാൻ ശ്രമിക്കുക. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പം നമ്മുടെ ഈ പറയുന്ന കമ്പനി ബോർഡ് അല്ലേ, നമ്മുടെ ഈ പറയുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ മുൻ വർഷങ്ങളിൽ വന്നിട്ടുണ്ട് നോട്ടിഫിക്കേഷൻ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത് ഒന്നെന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലാണ് എന്ത് ചെയ്യുന്നത് ആ മുൻ വർഷങ്ങളിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അത് വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും വിവിധ കമ്പനികളിലേക്ക്, ബോർഡുകളിലേക്ക്, കോർപ്പറേഷനുകളിലേക്കാണ് എന്ത് ചെയ്യുന്നത് ഈ തസ്തിക വഴി എന്ത് ചെയ്യുന്നത് നിയമനം ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്കറിയാം K S R T C, K S F E, K L D B അല്ലെ, അങ്ങനെ ഒരുപാട് തസ്തികകളുണ്ട്. അതേപോലെ പറയുന്ന ഒരുപാട് കോർപ്പറേഷനുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ. കോർപ്പറേഷനൊക്കെ ഇപ്പൊ ഖാദി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആയിക്കോട്ടെ അല്ലേ, അത്തരത്തിൽ ഒരുപാട് കോർപ്പറേഷനുകളും നമ്മുടെ കെ എസ് എഫ് പോലെ പറയുന്ന സ്ഥാപനങ്ങൾ അല്ലേ, ധനകാര്യ സ്ഥാപനങ്ങൾ, അതേപോലെ തന്നെ കേരള ഗവൺമെന്റ് ഇപ്പോൾ കെ എം എം എൽ പോലുള്ള സ്ഥാപനങ്ങൾ, ഒരുപാട് സ്ഥാപനങ്ങൾ പറയുന്ന എന്ത് ചെയ്യുന്നു നമ്മുടെ കേരള ഗവൺമെന്റ് കീഴിലുണ്ട്. അവിടേക്കായിരിക്കും എന്ത് ചെയ്യുന്നു നിങ്ങളുടെ പോസ്റ്റിംഗ് വരുന്നത് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും അതിന്റെ തസ്തിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന സാധാരണ എൽ ജി എസ് ആയിക്കോട്ടെ, അതേപോലെ തന്നെയാണ് ഇതിന്റെ പറയുന്നത് എൽ ജി എസ് തസ്തികയിലേക്കാണ് അത് വിളിക്കുന്നത്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് ഓക്കെ, നമ്മുടെ ഈ പറഞ്ഞ Company Board L G എസിലേക്കുള്ള നിങ്ങളുടെ ശമ്പള നിലയെക്കുറിച്ച് സംശയം ഉണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കമ്പനികളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നിങ്ങളുടെ എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ ശമ്പള നില എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഒരാൾക്ക് ഇപ്പം കമ്പനി ബോർഡിലേക്ക് എന്ത് ചെയ്യണം നിയമനം ലഭിക്കുകയാണെങ്കിൽ അയാൾ ഏത് കമ്പനി അല്ലെങ്കിൽ ഏത് ബോർഡിലെ അല്ലെങ്കിൽ ഏത് കോർപ്പറേഷനിലേക്കാണ് ആ വ്യക്തിക്ക് എന്ത് ചെയ്യുന്നത് ആ നിയമനം ലഭിക്കുന്നത് എന്നുള്ള അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ത് ചെയ്യുന്നത് അവർക്ക് ശമ്പളം ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതിനനുസരിച്ച് ഇപ്പോൾ കെ എസ് എഫ് ഐക്ക് ആണെങ്കിൽ നല്ലൊരു ശമ്പളം നില എന്ത് ചെയ്യും അവിടെ പ്രതീക്ഷിക്കാൻ സാധിക്കും, നാൽപ്പത്തി അഞ്ചിന് മുകളിൽ അല്ലേ, അപ്പോൾ നാൽപ്പത്തി അയ്യായിരം മുകളിൽ എന്ത് ചെയ്യും ഒരു നല്ലൊരു സാലറി എന്ത് ചെയ്യാൻ പറ്റും അവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അതേപോലെ എന്നാൽ പറയുന്ന ഇപ്പോൾ ഹെഡ് ലോഡ് വർക്കേഴ്സിൻ്റെ ഒക്കെ പറയുന്ന ബോർഡിലേക്ക് കണക്ക് ലഭിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം അതിൽ കുറഞ്ഞ സാലറി എങ്ങനെ ലഭിക്കുന്നത്. ഓക്കെ, അതിൽ പറയുന്ന കെ എസ് ഇ ബി പോലത്തെ പറയുന്ന സ്ഥാപനങ്ങളൊക്കെയാണ് എന്ത് ചെയ്യാൻ അനുസരിച്ച് എന്ത് ചെയ്യും പറയുന്ന എന്ത് മാറും ശമ്പള നിലയ്ക്ക് എന്ത് ചെയ്യും മാറിയെന്ന് വരും. ഓക്കെ, എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് ഏകദേശം ഒരു ശമ്പള സ്കെയിലിന് ഒരു ഒരു നിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തി മൂവായിരം മുതൽ ഏകദേശം എന്താണ് ആ പറയുന്ന അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെ എന്ത് ചെയ്യും അടുപ്പിച്ചൊരു ശമ്പള നില നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അവിടെ പ്രതീക്ഷിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും ഇരുപത്തി അയ്യായിരത്തി മുകളിൽ എന്തായാലും ഒരു ശമ്പളം വരും. ഒരു അമ്പത് അമ്പതിനായിരത്തി അല്ലെങ്കിൽ അമ്പത്തി അയ്യായിരത്തിലൊക്കെ താഴെ എന്ത് ചെയ്യും ഒരു ഒരു ശമ്പളമായിരിക്കും എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് അവിടെ ലഭിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി സംതിങ് താഴെ ആയിരിക്കും എന്ത് ചെയ്യുന്നത് നിങ്ങളുടെ ശമ്പള നിലയായിട്ട് എന്ത് ചെയ്യുന്നത് ലഭിക്കുന്നത്. ഓക്കെ ഓക്കെ ഈ പറയുന്ന ബാക്കിയുള്ള ഈ പറയുന്ന കെ എസ് എഫ് ഐയിലൊക്കെ ആണെങ്കിൽ പറയുന്ന നല്ല നല്ല ശമ്പളം നില അവിടെ ലഭിക്കുന്നുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റന്റിനൊക്കെ അവിടെ നല്ലൊരു പത്ത് നാൽപ്പത്തഞ്ചിന് അടുപ്പിച്ച് എന്ത് ചെയ്യും നല്ലൊരു ശമ്പളം എന്ത് ചെയ്യും അവിടെ ലഭിക്കുന്നുണ്ട് കമ്പനി ബോർഡ് അസിസ്റ്റന്റ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നല്ലൊരു ശമ്പളം നില നിങ്ങൾക്ക് എന്ത് ചെയ്യും പറയുക കെ എസ് ഇ ബിയിലൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എങ്ങനെ പോയാലും ഒരു ഇരുപത്തി മൂവായിരം മുതൽ ഈ പറയുന്ന അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെയുള്ള ഒരു നല്ലൊരു എന്താണ് സാലറി നിങ്ങൾക്ക് എന്ത് ചെയ്യും ഈ പറയുന്ന കമ്പനി ബോർഡ് എൽ ജി എസിന് ലഭിക്കും. ഓക്കെ, ഓക്കെ ഇതിനുള്ളിലാണ്, ഓക്കെ ഇതിനുള്ളിലേ എന്ത് ചെയ്യത്തുള്ളൂ നിങ്ങൾക്കൊരു സാലറി സ്കെയിൽ എന്ത് ചെയ്യും ലഭിക്കുകയുള്ളൂ. ഓക്കെ, കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് ഒക്കെ ആണെങ്കിൽ നല്ല സാലറി എന്ത് ചെയ്യും അവിടെ ലഭിക്കുന്നതായിരിക്കും അസിസ്റ്റന്റിനാണെങ്കിൽ. ഓക്കെ, അസിസ്റ്റന്റിനാണെങ്കിൽ പറയുന്ന നാൽപ്പത്തി ആയിരം മുകളിലൊക്കെ ഈ പറയുന്ന കെ എസ് ഇ ബിയിലൊക്കെ ലഭിക്കാറുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലേ, അതാണ് രണ്ടാമത്തെ സംശയം, ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സിനിടയിലുള്ള ആർക്കും എന്ത് ചെയ്യാൻ പറ്റും ഈ പറയുന്ന രീതിയിൽ എന്ത് കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഇപ്പോൾ S C S T O B C വിഭാഗത്തിൽ പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും പറയുക ഏജ് റിലാക്സേഷൻ അവിടെ ലഭിക്കുന്നതാണ്. ഓക്കെ, ഈ പറയുന്ന എസ് സി എസ് ടി വിഭാഗത്തിൽ അഞ്ച് വർഷം അടുപ്പിച്ച് എന്ത് പറയുന്ന അഞ്ച് വർഷം അടുപ്പിച്ച് നിങ്ങൾക്ക് എന്ത് ഈ പറയുന്ന റിലാക്സേഷൻ അവിടെ എന്ത് ചെയ്യും ലഭിക്കുന്നതായിരിക്കും. ഒ ബി സി കാറ്റഗറിയൊക്കെ ആണെങ്കിൽ എന്ത് ഈ പറയുന്ന രണ്ട് വർഷം അടുപ്പിച്ച് ഏജ് റിലാക്സേഷൻ അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യും ലഭിക്കുന്നത് ആയിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ, ഓക്കെ, ഒരു ക്വാളിഫിക്കേഷൻ ഒക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ പറയുന്ന കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എന്താണ് ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ളവർ അല്ലേ, ഏഴാം ക്ലാസ് ഏ. അപ്പം നിങ്ങൾക്ക് പൊതുവെ സംശയം ഉണ്ടാവാറുണ്ട് എൽ ജി എസ് എക്സാമിനേഷൻ പൊതുവെ ഈ പറയുന്ന ഡിഗ്രിക്കാർക്ക് എഴുതാൻ സാധിക്കില്ലല്ലോ എന്ന്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു വിഷമം വേണ്ട, ഡിഗ്രിക്കാർക്കും എന്ത് ചെയ്യാൻ പറ്റും ഈ പറയുന്ന കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ എക്സാമിനേഷൻ നിങ്ങൾക്കും അപ്പിയർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, മറ്റ് എൽ ജി എസിൽ നിന്ന് വെച്ചിട്ട് എൽ ജി എസിനെ വ്യത്യസ്തമാക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ പറയുന്ന കമ്പനി ബോർഡ് എൽ ജി എസിലേക്ക് എന്ത് ചെയ്യാൻ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ എക്സാമിനേഷൻ എഴുതാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഉള്ള നല്ല സുവർണാവസരം കൂടിയാണെന്ന് പറയും. എക്സാമിനേഷനിൽ പി എസ് സിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള സുവർണാവസരമാണ് എന്ന് പറയുന്നത് കമ്പനി ബോർഡ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കറിയാം ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യും, ആ ഏറെക്കുറെ എല്ലാവർക്കും എന്ത് ചെയ്യും പറ്റി പറഞ്ഞാൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് വിദ്യ പറയുന്ന ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. റിലാക്സേഷൻ എന്തായാലും ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ മുൻ വർഷങ്ങളിൽ പ്രധാനമായിട്ട് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എന്താണ് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വന്ന അഡ്മിഷൻ എക്സാമിനേഷൻ നടന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു ഈ പറയുന്ന റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. പറയുന്ന പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്തു ഈ പറയുന്ന റാങ്ക് ലിസ്റ്റ് ആ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോഴത്തെ കമ്പനികൾക്കും കോർപ്പറേഷനിലൊക്കെ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യുന്നു പൊതുവേ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി നാലില് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ നിയമന നില നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഈ പറയുന്ന രണ്ട് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എന്ത് ചെയ്യുന്നത് പഴയ നിയമന നില ഈ പറയുന്ന ഡേറ്റ് ഓഫ് ഇഷ്യൂ എന്ത് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പക്ഷേ ഈ പറയുന്ന അവസാനത്തെ അഡ്വൈസ് പോയിട്ടുള്ളത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവസാനത്തെ അഡ്വൈസ് പോയിട്ടുള്ള അതിന് മൊത്തത്തിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറോളം അഡ്വൈസുകൾ എവിടെ പോയിട്ടുണ്ട് കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ എൽ ജി എസിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട് പോയിട്ടുണ്ടെന്നുള്ളതാണ്. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറോളം എന്ത് ചെയ്യുന്നു അഡ്വൈസുകൾ പോയിട്ടുണ്ട്.
നിങ്ങൾക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ടുള്ള ഈ പറയുന്ന പുതിയ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് ഇപ്പോൾ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാലാവധി എന്നുണ്ടെങ്കിൽ പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ എന്ത് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ടെന്നുള്ളതാണ്. ഇനി എന്താണ് ഈ പറയുന്ന രണ്ട് വർഷം അടുപ്പിച്ച് ഇതിന് കാലാവധി ഉണ്ട്. അപ്പോൾ വലിയ നല്ല രീതിയിലുള്ള നിയമനങ്ങൾ ഈ പറയുന്ന രീതിയിൽ പത്ത് മൂവായിരത്തിലധികം എന്ത് ചെയ്യും ഈ പറയുന്ന നിയമനങ്ങൾ എവിടെ വരും? ഈ പറയുന്ന Company Board L G എസിനകത്ത് മാത്രം വരില്ല. പത്ത് മൂവായിരത്തിലധികം വേക്കൻസി എവിടെ വരും എന്നുള്ളതാണ് പറഞ്ഞ എൽ ജി എസിലേക്ക് മാത്രം ആ വരിക എന്നുള്ളതാണ് എന്ത് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത് അല്ലേ? ശരിയല്ലേ? അപ്പോൾ നിങ്ങൾ നോക്കുക, പത്ത് മൂവായിരത്തിലധികം വേക്കൻസി ഉണ്ട്. നിങ്ങൾക്കറിയാം ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എന്ത് ചെയ്യുന്ന ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എന്ത് ചെയ്യണം, പുതിയ റാങ്ക് ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്യണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ പറയുന്ന അടുത്ത റാങ്ക് ലിസ്റ്റ് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എന്ത് ചെയ്യണം, പുതിയ റാങ്ക് ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പൊ അത്തരത്തില് പറയുന്ന പന്ത്രണ്ട് രണ്ട് സോറി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ പുതിയ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എക്സാമിനേഷൻ എന്നുള്ളത് പറയുന്ന ഏപ്രിൽ ജൂൺ മാസങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏപ്രിൽ ജൂൺ മാസങ്ങളൊക്കെ നടക്കണം. അതായത് ഡിസംബർ മാസം ഈ പറയുന്ന നമ്മുടെ വരാൻ പോകുന്ന ഡിസംബർ മാസത്തിൽ ഈ പറയുന്ന ജനുവരി മാസമൊക്കെ അടുപ്പിച്ച് എന്ത് ഈ പറയുന്ന അല്ലെങ്കിൽ ഡിസംബർ മാസമാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഡിസംബർ മാസത്തിൽ അടുപ്പിച്ച് എന്ത് ചെയ്യണം, പുതിയ നോട്ടിഫിക്കേഷൻ വരണം അല്ലേ? അപ്പൊ ഡിസംബർ മാസം അടുപ്പിച്ച് എന്ത് പുതിയ നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ ഈ പറയുന്ന ഏപ്രിൽ ജൂൺ മാസങ്ങളായിട്ട് പറയുന്നത് ഏപ്രിൽ നമുക്ക് എടുക്കാം. ഓക്കെ, ഏപ്രിൽ പറയുന്ന അവസാനം ഈ പറഞ്ഞ ജൂൺ ആദ്യ സമയങ്ങളൊക്കെ നമുക്ക് ഈ പറയുന്ന എക്സാമിനേഷൻ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഏപ്രിൽ ജൂൺ മാസങ്ങൾ എന്ത് ചെയ്യും, ഈ പറയുന്ന എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യും. റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ എന്ത് ചെയ്യും പറയുന്ന നിലയ്ക്ക് പുതിയ റാങ്ക് ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഏപ്രിൽ ജൂൺ മാസങ്ങൾ നമുക്ക് എന്ത് ചെയ്യും പറയുന്ന എക്സാമിനേഷൻ നമുക്ക് എന്ത് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ സിലബസ് ഒരു നില നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പൊതുവിജ്ഞാനവും ആനുകാലിക വിഷയങ്ങൾ, സയൻസും പൊതുജനാരോഗ്യവും ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പഠനമൊക്കെ അടങ്ങുന്ന ഒരു സിലബസ് ആണ് എന്ത് ചെയ്യുക നമുക്കിവിടെ ലഭിക്കുന്നത് എന്നുള്ളതാണ് അല്ലേ? അല്ലേ പറഞ്ഞ പൊതുവിജ്ഞാനവും ആനുകാലിക വിഷയങ്ങളും സയൻസും പൊതുജന പൊതുജനാരോഗ്യവും ലഘുഗണിതവും മാനസിക വിഷയമൊക്കെ അടങ്ങുന്ന ഒരു ഭാഗമാണ് എന്ത് നമുക്കിവിടെ ലഭിക്കുന്നത്. അത് മുൻവർഷ സിലബസുകളെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ഈ പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഏകദേശം എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴ് അടുപ്പിച്ചായിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, മുൻ വർഷങ്ങളിലെ എക്സാമിനേഷന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴാണ്. അപ്പോൾ ഈ പറയുന്ന നൂറിലാണ് ഈ പറയുന്ന എക്സാമിനേഷൻ നടത്തുന്നത്, എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴാണ് ഈ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, നല്ല രീതിയിലൊക്കെ ഒന്ന് എക്സാമിനേഷൻ എന്ത് ചെയ്യുക പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ഈ പറയുന്ന Company Board L G S എന്ന് പറയുന്നത് അല്ലേ? നല്ല പ്രിപ്പറേഷനോടുകൂടി നല്ല സ്റ്റഡി പ്ലാനോടുകൂടി നല്ലൊരു പ്രാക്ടീസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും തീർച്ചയായിട്ടും തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇപ്പം Company Board L G S എന്ന് പറയുന്നത്. മറ്റൊരു മറ്റ് എക്സാമിനേഷനേക്കാളും അങ്ങനെ വലിയ നമ്മളെന്താണ് അത്യാവശ്യം നല്ലൊരു പ്രിപ്പറേഷൻ ആയിക്കൊണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമിനേഷൻ കൂടിയാണ് അല്ലേ? പറഞ്ഞ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ എക്സാമിനേഷൻ എഴുതി ജോലിക്ക് എടുത്ത് ചോദിച്ചാൽ മതി അല്ലേ? പറയുന്ന ഒരു പി എസ് സി ജോലി എന്താണ് ഈ പറയുന്ന പി എസ് സി എഴുതി ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ജോയിൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു എന്താണ് ഒരു പോസ്റ്റും കൂടിയാണ് ഈ പറയുന്ന Company Board L G S എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്കറിയാം, ഇപ്പോൾ Company Board L G എസിന് വേണ്ടി പത്രത്തിൽ തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ A Z B academy നിങ്ങൾക്ക് വേണ്ടി Company Board L G എസിന് വേണ്ടി പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മുടെ പ്രത്യേകത പറഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാനും ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളും വീക്ക്ലി മോക്ക് ടെസ്റ്റുകളും പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷനുകളും സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകളും മെന്റർഷിപ്പ് സപ്പോർട്ടും സ്പെഷ്യൽ റിവിഷൻ സെക്ഷനും മോട്ടിവേഷൻ സെക്ഷനും നൽകുന്ന ഒരു കംപ്ലീറ്റ് കവറേജ് ആണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ A Z B അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ ആപ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നമ്മുടെ പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ല, എന്തെങ്കിലും സംശയം നമ്മുടെ ആപ്പായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, നമ്മുടെ എ സെഡ് ബി അക്കാഡമിയുടെ നമ്മുടെ തന്നെ ഒരു നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Okay, triple nine five four six seven two four six നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംശയം ഉണ്ടെങ്കിൽ നമ്മളതിന് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ കാണുന്ന ഗൂഗിൾ ഫോമിൻ്റെ ലിങ്കിൽ കയറി ശേഷം ഈ പറയുന്ന ഡൗട്ട് സജഷൻ അവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയട്ടെ, ഡിഗ്രി ഹോൾഡ് അതേപോലെ ഡിഗ്രി ഹോൾഡേഴ്സിനും അതേപോലെ തന്നെ ഈ പറയുന്ന ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ളവരൊക്കെ പറയുന്ന ഒരു ജോലി ആഗ്രഹിക്കുന്നവർ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടി തയ്യാറെടുക്കുന്നതാണ്. ഓക്കെ, നല്ല മികച്ചൊരു സ്റ്റഡി പ്ലാനോട് കൂടി നല്ലൊരു മെന്റർഷിപ്പ് സപ്പോർട്ട് നല്ലൊരു സ്റ്റഡി പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും ഈ പറയുന്ന സിലബസ് കവർ ചെയ്ത് ഇപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ പറയുന്ന കമ്പനി ബോർഡ് എൽ ജി എസ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരുപാട് വലിയ രീതിയിലുള്ള നിയമന നിലകളൊക്കെ വരുന്ന സംവിധാനം കൂടിയാണിതെന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ നല്ല രീതിയിൽ നിങ്ങൾ തയ്യാറെടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് പറ്റും, ഈ പറയുന്ന രീതിയിൽ വരും വർഷങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, പറയുന്ന സർക്കാർ എന്താണ് ഒരു ജോലിയിലേക്ക് എന്ത് ചെയ്യാൻ പറ്റുക, കയറാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രിപ്പറേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോവുക. ഓക്കെ, നിങ്ങൾ ഗോൾഡൻ ചാൻസ് ആണ് ഇപ്പോൾ വരുന്നത്. ഓക്കെ, നിങ്ങളിത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ഇനി അടുത്ത വർഷം ഇനി വരണമെങ്കിൽ രണ്ടായിരത്തി മുപ്പതൊക്കെ ആവും ഇനി അടുത്ത വരണമെന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ പറയുന്നത് ഒട്ടും സമയം കളയാനില്ല നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇനി പഴയ സ്റ്റഡി പ്ലാനൊക്കെ വെച്ച് നിങ്ങൾ പഠിക്കാൻ നല്ലൊരു മെന്റർഷിപ്പ് സപ്പോർട്ട് കൂടി നല്ലൊരു സയന്റിഫിക് മെത്തേഡിൽ എന്ത് പഠിച്ച് തുടങ്ങാൻ ശ്രമിക്കുക എന്നുള്ളത്. ഓക്കെ ഓക്കെ ഈ പറയുന്ന ഇത്തരത്തിൽ വിജയിച്ചവരൊക്കെ എന്ത് ചെയ്യണം, ആ ചോദിച്ചു മനസ്സിലാക്കി അവരുടെ സ്ട്രാറ്റജി എന്നൊക്കെ മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ സ്വന്തമായിട്ടൊരു സ്റ്റഡി പ്ലാനൊക്കെ ഉണ്ടാക്കി എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോവുക. ഓക്കെ, അപ്പം നമ്മുടെ ഭാഗത്തു നിന്ന് എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ ഓക്കെ ഇപ്പോൾ നമ്മുടെ കമ്പനി പൊളിറ്റിക്സിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ മനസ്സിലാക്കി വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ thank you.